ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നാടൻ ഡബിൾ പെറ്റൽ വയലറ്റ് പെറ്റൂണിയയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ Repoting, പ്രൊപ്പഗേഷൻ, ഇതിന് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ, അതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഞാനിതിൻ്റെ ഒരുപാട് തൈകളാക്കിയെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. എളുപ്പത്തിൽ നമുക്കിതിൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പുതിയ തൈകളാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഈ ഒരു തൈയാണ് ഞാനിന്ന് റീപോർട്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് തൈകളാക്കിയെടുക്കാൻ പറ്റും. ഇത് കുറച്ച് വലുതായി, അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യേണ്ട ടൈം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു ഇളം തണ്ടുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് പുതിയ തൈകളാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അവിടുന്ന് തന്നെ പുതിയ ബ്രാഞ്ചസ് രണ്ടും മൂന്നും ബ്രാഞ്ചസൊക്കെ വന്ന് ചെടി നല്ല ബുഷിയാകുകയും ചെയ്യും. അപ്പം ഞാനിത് റീപോർട്ട് ചെയ്യാനായിട്ട് മണ്ണിലേക്ക് ഞാൻ മണലാണ് ചേർത്തത്. പിന്നെ എംസാൻഡോ അങ്ങനെയൊക്കെ ചേർക്കാം. ഞാനത് ഇടയ്ക്ക് ചേർക്കാറുണ്ട്. എംസാൻഡൊക്കെ കഴുകിയെടുത്ത് ഇതൊന്നും മണ്ണിനൊരു ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്തേക്ക് മണ്ണിര കമ്പോസ്റ്റാണ് ഞാൻ ചേർത്തത്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് പോട്ടിംഗ് മിക്സ് ആയിട്ട് ഞാൻ ഇത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഈ മൂന്നും മാത്രം, മണ്ണ്, മണൽ, മണ്ണിര കമ്പോസ്റ്റ്. പിന്നെ ചെടിയൊക്കെ നന്നായി കുറച്ച് പിടിച്ചു കഴിഞ്ഞു എന്നൊക്കെ തോന്നി കുറച്ച് പൂവിടാനൊക്കെ തുടങ്ങുന്ന ആ ഒരു സമയത്ത് മാത്രം ഞാൻ NPK വളരെ നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം പെറ്റൂണിയ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട് വേഗം എന്തെങ്കിലും പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ NPK വളരെ നേർപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പിന്നെ ഈ ഹാങ്ങിങ് പോട്ടിലേക്ക് 2-3 ഹോള് അടയ്ക്കാൻ വേണ്ടി കല്ലെടുത്ത് വെച്ചതാണ്, അല്ലെങ്കിൽ മണ്ണടിയിൽ കട്ട കെട്ടി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആ ചെടി നട്ടു കൊടുക്കാം. ഞാനിത് വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടത് വേഗം എനിക്ക് രാവിലെ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് വേഗം ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് തട്ടുമ്പോഴേക്കും വേഗം കിട്ടുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് റൂട്ടൊക്കെ വന്നതാണ്. അപ്പം ഞാനിതിൻ്റെ മേൽഭാഗത്തുനിന്ന് കുറച്ച് മണ്ണ് കളഞ്ഞിട്ടാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. ഇത്രയും മണ്ണ് വെക്കേണ്ട ആവശ്യമില്ല, അന്നേരം പിന്നെ ചട്ടിക്ക് മേലോട്ട് നിൽക്കും. അതുകൊണ്ട് കുറച്ച് മണ്ണ് കളഞ്ഞ് വേറൊന്നും കളയാതെ ഞാനങ്ങനെ നിൽക്കും. ഇതിൻ്റെ കുറച്ച് ഇലകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. മണ്ണിലേക്ക് മുട്ടുന്ന ലീഫുകളൊക്കെ കളഞ്ഞില്ലെങ്കിൽ അത് മണ്ണും വെള്ളവുമായിട്ട് നിന്നത് അവിടുന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ചെടിയും കൂടെ പോകുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ലീഫുകളെല്ലാം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് തൈകൾ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിന് ഈ വിത്തുകളില്ലാത്ത ഈ ചെടികളുടെ എല്ലാം നമുക്കിങ്ങനെ കട്ടിങ്സ് വെച്ചിട്ട് പുതിയ തൈകളാക്കിയെടുക്കാൻ പറ്റും. ഞാൻ മണ്ണെല്ലാം നിറച്ച് പോട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ഞാൻ അതിൻ്റെ കുറച്ച് പിന്നെ തലപ്പ് ഭാഗം കട്ട് ചെയ്തെടുക്കുവാണ്. അതൊക്കെ നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് പുതിയ തൈകളാക്കാൻ വേണ്ടി മാറ്റിയെടുക്കാം. ഞാനതിൻ്റെ തലപ്പ് കട്ട് ചെയ്താൽ അവിടുന്ന് പിന്നെ രണ്ടും മൂന്നും ബ്രാഞ്ചസൊക്കെ വന്ന് ചെടി കുറച്ച് ബുഷി ആയിക്കോളും. അതിന് വേണ്ടിയിട്ട് അതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാനതിൽ വെക്കുന്നുള്ളൂ. ഇത് കണ്ടോ, ഞാനതെല്ലാം മുറിച്ചെടുത്ത് മാറ്റി വെച്ച് രണ്ടെണ്ണമേ ഞാനതിൽ വെച്ചിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഒന്ന് റീപോർട്ട് ചെയ്യാം. ഇതൊരു മണ്ണ്, മണൽ, അതുപോലെ ചകിരിച്ചോറും ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വെറുതെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരു ചട്ടിയിൽ തന്നെ കുറേ എണ്ണം ഒന്നിച്ച് കുത്തി കൊടുക്കും. എന്നിട്ട് അവിടുന്ന് റൂട്ട് വന്ന് കഴിയുമ്പം പുതിയ പോട്ടിലേക്ക് മാറ്റുവാണ് ചെയ്യുന്നത്. ഞാൻ കൂടുതൽ ചെടികളും അങ്ങനെ തന്നെ ഓരോന്നോരോന്ന് ഓരോ പോട്ടിൽ കൊണ്ട് വെക്കുകയില്ല, എല്ലാം കൂടെ ചിലപ്പോൾ ഒന്നിച്ച് കൊടുക്കും. എന്നിട്ട് അവിടുന്ന് റൂട്ടായി കഴിയുമ്പം പുതിയ പോട്ടിലേക്ക് മാറ്റുക ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ആക്കിയ കുറച്ച് ചെടികളും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാനിതിന് വെള്ളം ആദ്യം ഒഴിക്കുമ്പം കുറച്ച് സാഫ് കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് രണ്ടിനും ഞാൻ കുറച്ച് സാഫ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഒരു ചട്ടിയിൽ തന്നെ കുറേ എണ്ണം കുത്തി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് ഞാൻ ഓരോന്നിങ്ങനെ തലപ്പ് നുള്ളിയിട്ട് ഇതിനകത്ത് കൊണ്ടുവെക്കും. ഇതെല്ലാം ഇപ്പോൾ പിടിച്ചു കഴിഞ്ഞ് ഇതെല്ലാം ഇനി എനിക്ക് റീപോർട്ട് ചെയ്യേണ്ടതാണ്. നന്നായിട്ട് റൂട്ട് വന്നിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ഞാനിതൊരു ആന്തൂറിയത്തിൻ്റെ ചട്ടിയാണ്. ആന്തൂറിയം പോകാറായതുകൊണ്ട് ഞാൻ അതിലേക്ക് കുത്തി വെച്ചതാണ്. ഇങ്ങനെയെല്ലാം ഞാൻ ചെയ്ത് വെക്കാറ്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം മാറ്റി വേറെ പോട്ടിലേക്ക് വെക്കണം. നോക്കി എത്ര എണ്ണം നമുക്ക് ഇത് ഞാൻ അങ്ങനെ ഒരെണ്ണം പെറ്റൂണിയ തണ്ട് കുത്തി വെച്ചിട്ട് പിടിച്ചതാണ്. ഇതൊരു ടൈഡൽ വേവിൻ്റെ റെഡാണ്. അപ്പോൾ ഇതും ഞാൻ അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് റീപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് 3-4 ദിവസം ഞാൻ ഷെയ്ഡിൽ വെക്കും. അതിന് ശേഷമാണ് ഞാൻ നല്ല വെയിൽ വേണം പെറ്റൂണിയയ്ക്ക്, അതുകൊണ്ട് വെയിലുള്ളിടത്തേക്ക് മാറ്റി വെക്കാറ്. ഇതിപ്പം ഞാൻ ചെയ്ത പോലെ തന്നെ ഈ വയലറ്റ് ഡബിൾ പെറ്റലിൻ്റെ ഒരു ഇതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ തലപ്പ് കുത്തി വെച്ച് തയ്യാക്കിയെടുത്തതാണ്. ഇതും ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് ബുഷിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് തൈകളാക്കിയെടുക്കാൻ പറ്റും. പെറ്റൂണിയൊക്കെ വേഗം നശിച്ചു പോകുന്ന ചെടികളല്ലേ, ഒരുപാട് നാൾ നിൽക്കുകയൊന്നുമില്ല. അപ്പം നമുക്ക് പോവാതിരിക്കാൻ വേണ്ടി എപ്പോഴും പുതിയ തൈകളാക്കിയെടുക്കാൻ പറ്റും ഇങ്ങനെ. അപ്പം അധികം മഴയൊക്കെ കൊള്ളാണ്ട് ഞാൻ മഴയുള്ള സമയത്തെല്ലാം മാറ്റി വെക്കും. അപ്പം മഴ കൊള്ളാണ്ടിരിക്കുവാണെങ്കിൽ ഈ ചെടിയെ നമുക്ക് എപ്പോഴും പുതിയ ചെടികളിങ്ങനെ ആക്കിയെടുത്ത് എല്ലാ കാലവും നമുക്ക് ഈ ചെടികളുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക്, കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Thank you.